ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ റംലാനിക്കൊക്കെ നമ്മൾക്ക് വളരെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു റംലാൻ സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ പേര് ചിക്കൻ ഷവർമ ബ്രെഡ് റോൾ എന്നാണ്. അപ്പോൾ എങ്ങനെ ഇത് വളരെ ടേസ്റ്റോട് കൂടെ വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അടിയിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനിയിപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും കേട്ടോ. അതിനു മുമ്പായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഒറിഗാനോ, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പത്ത് മിനിറ്റ് ശേഷം ദേ നമ്മൾ പുളിക്കാൻ വെച്ച ഈസ്റ്റ് ദേ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ കുഴച്ച് വെച്ച മൈദമാവിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിട്ട് കുഴക്കാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ ബൗളിൽ ഞാൻ എണ്ണ തടവിയിട്ട് ഇത് കുഴച്ച മാവൊന്ന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ വരെ നമുക്കൊന്ന് പൊങ്ങാൻ വെക്കാം. ചൂടുള്ള പ്രദേശങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതേപോലെ നന്നായിട്ട് മുകളിൽ എണ്ണ തടവിയിട്ട് ഒരു മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം മാവൊന്ന് റെസ്റ്റായി പൊങ്ങി വരട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എല്ലില്ലാത്ത ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പുളിയില്ലാത്ത രണ്ട് ടേബിൾ സ്പൂൺ തൈരിട്ട് കൊടുക്കുക, അര ടേബിൾ സ്പൂൺ കറി മസാല, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഒരു അര ടേബിൾ സ്പൂൺ ചതച്ച മുളക്, കളറിനായിട്ട് ഞാൻ കാശ്മീരി മുളകും കൂടെ ആ മുളക് പൊടിയും കൂടെ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അര ടീസ്പൂൺ ചതച്ച വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ നന്നായിട്ട് നമുക്ക് മസാല എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ആ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഷവർമയുടെ ഫില്ലിങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ലേ, ആ ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ വെള്ളമൊക്കെ നന്നായി വറ്റി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ മയോണൈസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മയോണൈസും ചിക്കനും നന്നായിട്ടൊന്ന് മിക്സായി യോജിച്ച് വരുമ്പോൾ നമ്മുടെ ഈ ഫില്ലിങ് ഏകദേശം റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ ഫില്ലിങ് റെഡിയായത് ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മയോണൈസ്, അര ടീസ്പൂൺ ചതച്ച കുരുമുളക് പൊടി, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തത്, ഒരു അര അര കഷ്ണം ചെറുനാരങ്ങയുടെ നീരും കൂടി ഈ മയോണൈസിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ മയോണൈസ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് ദേ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ദേ ഇതേപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കഷ്ണങ്ങളാക്കി മാവ് ഞാൻ കഷ്ണിച്ച് എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഞാൻ എയർ ടൈറ്റാക്കി ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു ഭാഗം ഞാൻ ഇതേപോലെ ചപ്പാത്തിയുടെ പരുവത്തിൽ ഒന്ന് പരത്തിയെടുത്ത് ശേഷം ഞാൻ അതിനകത്തേക്ക് മിക്സാക്കി വെച്ചിരിക്കുന്ന മയോണൈസിൻ്റെ കൂട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഫില്ലിങ്ങിന് നല്ലൊരു ക്രീമി ടെക്സ്ചർ കൊടുക്കുന്ന ഒരു അടിപൊളി ഫില്ലിങ് ആണ് ഈ മയോണൈസിൻ്റെ. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ ഫില്ലിങ് ദേ ഇതേപോലെ രണ്ട് ഭാഗമാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ദേ ഇതേപോലെ സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് ചീസാണോ ഉള്ളത് അത് ഇതുപോലെ നമുക്ക് ഇതിൻ്റെ മുകളിലാക്കി ഇട്ട് കൊടുക്കാം. ഈ ഫില്ലിങ് ഇങ്ങനെ ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതല്ല നമ്മുടെ കയ്യിൽ ചീസ് ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പക്ഷെ ചീസ് ഇട്ടാൽ ഒരു അടിപൊളി ടേസ്റ്റ് നമുക്ക് ഈ ഒരു ഷവർമ റോളിന് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഞാനൊരു കത്തി കൊണ്ട് ദേ ഇതേപോലെ നാല് കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ദേ ഞാൻ ഓരോ ഭാഗങ്ങളാക്കി ഇതേപോലെ റോളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ എല്ലാം ഞാൻ റോളാക്കി എടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്, നമ്മൾ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതിയാകും. മാവ് നമ്മൾ കുഴക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കൂടിപ്പോകാതെ നോക്കണം. എനിക്കിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് മൈദപ്പൊടിക്ക് കറക്റ്റ് മുക്കാൽ കപ്പ് വെള്ളം വേണ്ടി വന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് അളവിലാണ് നമ്മുടെ മാവിൻ്റെ ടെക്സ്ചർ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് നമുക്ക് ഈ റോൾസൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ എല്ലാം പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാം ഇതേപോലെ തന്നെ പരത്തി കറക്റ്റ് റോൾസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ രണ്ട് കപ്പ് മൈദക്ക് ഇവിടെ എട്ട് റോൾസാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിതിൻ്റെ കൂടുതലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള അളവിൽ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഇതിനൊരു ഗോൾഡൻ കളർ വരാൻ വേണ്ടിയിട്ട് ഞാൻ മുട്ടയുടെ മഞ്ഞ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അത് ഇതിൻ്റെ ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. ഓവനിലും നമ്മൾക്ക് സെയിം ഇതേപോലെ തന്നെ ടൈം ഇട്ടിട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നൂറ്റമ്പത് ഡിഗ്രിയിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ടൈമർ ഇട്ടിട്ടാണ് ഞാനിത് കുക്കാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഗ്യാസ് അടുപ്പിൽ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പാന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്ക് കുക്കാക്കി എടുക്കാവുന്നതാണ്. ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണോ ഷവർമ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് അതേപോലെ അതിലും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസേ നമുക്കിതിന് വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.